അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി, ഞാൻ നിഴലുകൾ മാതിരി. കത്തുന്നു കാറ്റിൻ്റെ കാണാത്ത കൈകളിൽ എത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്ത് അച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? പച്ചപ്പിലാവില തൊപ്പി മെടഞ്ഞുകൊണ്ടച്ഛൻ്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. 4 വയസ്സു തികഞ്ഞില്ലെനിക്ക്, എഴുത്തോലകളെല്ലാം ഉരുവിട്ടു തീർത്തു ഞാൻ. ആരു വന്നാലും കിളി പോലെ ഞാൻ ചൊല്ലും ആ മുതലിക്ഷാവരേക്കുള്ള വാർത്തകൾ. അന്നെനിക്കൊട്ടും മനസ്സുഖമില്ല, എൻ്റെ ചന്ദന പമ്പരം എങ്ങോ കളഞ്ഞുപോയി. വീട്ടിനകത്തു കരഞ്ഞു തളർന്നമ്മ വീണുപോയി. നേരം വെളുത്ത നേരം മുതൽ വാരിയെടുത്തെന്നെയുമ്മ വെച്ചമ്മയന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻ എൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവരെന്നെ നോക്കിക്കൊണ്ടു നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നുമെനിക്കു മനസ്സിലായില്ല അച്ഛനിന്നുണരാത്തതും ഉമ്മ തരാത്തതും. ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാൻ, എൻ്റെ അച്ഛനുറങ്ങിയുണർന്നെണീക്കും വരെ. പച്ചപ്പിലാവിലത്തൊപ്പിയും വെച്ചുകൊണ്ട് അച്ഛൻ്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ. പെയ്തുതോരാത്ത മിഴികളുമായി എൻ്റെ കൈതട്ടി മാറ്റി പതുക്കെ എൻ മാതുലൻ. എന്നെയൊരാൾ വന്നെടുത്തു തോളത്തിട്ടു കൊണ്ടുപോയി, കണ്ണീരയാളിലും കണ്ടു ഞാൻ.
എന്തുകൊണ്ടാണ് അച്ഛനിന്നുണരാത്തത്, എന്തുകൊണ്ടാണ് അച്ഛനിന്നുണരാത്തത് എന്നെന്നെ എടുത്തയാളോടു ചോദിച്ചു ഞാൻ. കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയി, കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയി എന്നയാൾ നെഞ്ഞകം പിഞ്ഞി പറഞ്ഞു മറുപടി. ഏതാണ്ടപകടമാണ് അച്ഛനെന്നോർത്ത് വേദനപ്പെട്ടു ഞാനൊന്നാശ്വസിച്ചു പോയി. ആലപ്പുഴയ്ക്കു പോയി എന്നു കേൾക്കുന്നതുപോലൊരു തോന്നലാണുണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്കു പോയി വന്നാൽ എനിക്കച്ഛൻ ഓറഞ്ചു കൊണ്ടേ തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്തിനാണമ്മ കരയുന്നതിപ്പോഴും? ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോട്, ആരാണു കൊണ്ടേ കളഞ്ഞതൻ പമ്പരം? കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി, കുട്ടനെ ഇട്ടേച്ചു പോയതെന്തിങ്ങനെ? അച്ഛനുണ്ടപ്പുറത്ത്, അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുൻപു ഞാൻ അച്ഛനെ കണ്ടതാണ്, ഉത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനേ മകനേ, നമുക്കിനി നമ്മളേയുള്ളൂ, നിന്നച്ഛൻ മരിച്ചുപോയി. വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ടു പുതപ്പിച്ചിതച്ഛനെ. താങ്ങിപ്പുറത്തേക്കെടുത്തു രണ്ടാളുകൾ, ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. അമ്മ ബോധം കെട്ടു വീണുപോയി, അമ്മ ബോധം കെട്ടു വീണുപോയി. തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നി തൻ ജ്വാലകൾ. അച്ചിതാഗ്നിക്കു വലം വെച്ചു ഞാൻ, എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും മനസ്സിലായില്ലെനിക്ക് അപ്പോഴും ചന്ദന പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാൻ, ഇത്തിരി കൂടി വളർന്നു ഞാൻ. ആരംഗമിപ്പോളോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം.
എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വെച്ച് ഇന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വെച്ച് ഇന്നുമെന്നോർമ്മ ദഹിപ്പിക്കും അച്ഛനെ.